ഹലോ ഗായ്സ്, എല്ലാവർക്കും നവനി ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നിങ്ങൾ നിൽക്കുന്നത് മെട്രോ ബാംഗ്ലൂർ മെട്രോ സ്റ്റേഷനിലാണ്. അപ്പോൾ നമ്മൾ മെട്രോന്റെ ഉള്ളിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ മെട്രോ സ്റ്റേഷനിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ ട്രെയിനിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറിയ ശേഷം അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള കാഴ്ചകളുമായി നമുക്ക് നോക്കാം. മെട്രോ സ്റ്റേഷൻ ട്രെയിൻ മെട്രോ വരുന്ന ട്രെയിൻ വരുന്നതേ ഉള്ളൂ. അങ്ങനെ മെട്രോ ട്രെയിനിൽ കയറി അപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അങ്ങനെ മെട്രോന്ന് ഇറങ്ങി നമ്മളിപ്പോൾ താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പോണ സ്ഥലം നമുക്ക് കാണിച്ചു തരാം. നൈറ്റ് പിന്നെ ബാംഗ്ലൂർ ടൗണിലേക്ക് എത്തിക്കഴിഞ്ഞു ഗായ്സ്. അപ്പം നമ്മൾ ടൗണിലാണ്, ടൗണിലത്തെ കാഴ്ചകളാണ് ഇപ്പം ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നമ്മൾ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ കയറിയതാണ്.
ഗായ്സ്, ഇവിടുത്തെ ബിൽഡിംഗ് കണ്ടില്ലേ, എന്തായാലും അതിശയമായിരിക്കുന്നു. ഇവിടുത്തെ ഓരോ ബിൽഡിങ്ങുകളും അടിപൊളിയായിട്ടുണ്ട് ഗായ്സ്. അതിമനോഹരമായിട്ടാണ് ഇവിടുത്തെ ബിൽഡിങ്ങുകളുടെ ഡിസൈനിങ്ങും ആർക്കിടെക്റ്റും. എന്തായാലും അടിപൊളി മാളാണ്. എന്താ രസം കാണാൻ, എന്ത് ചന്തമാണല്ലേ.
ഗായ്സ്, അടിപൊളിയാണ് ബാംഗ്ലൂരത്തെ നൈറ്റ് ലൈഫ്.
നല്ല തിരക്കും ഒക്കെ അടിപൊളിയായിട്ട് വ്യൂ ആണ് ഗായ്സ്.
അതിമനോഹരമായ കാഴ്ചകളാണ്. ബിൽഡിംഗ് കണ്ടില്ലേ, വലിയ ബിൽഡിംഗ് ആണ്. എന്താ ഭംഗി. ഓ ഗായ്സ്, ഇതുപോലെ ഒരു സ്ഥലത്തേക്ക് ഞാൻ ആദ്യമായിട്ടാണ് NAVANEE VLOG എത്തുന്നത്. അപ്പോ എന്താണ് നമ്മുടെ ഈ ഒരു വീഡിയോ എങ്ങനെയും എന്താണ് അടിപൊളിയായിട്ടില്ലേ? ഒരു സ്ഥലം അടിപൊളിയാണ് ഗൈസ്. അപ്പോ നമ്മള് ഇനിയും വരുന്നതായിരിക്കും. സ്ഥലങ്ങളും ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം.
ഗായ്സ്, ഒരു രക്ഷയില്ല, അടിപൊളി സ്ഥലമാണ് ഗായ്സ്.
ഗൈസ്, അടിപൊളിയാണ് ബാംഗ്ലൂരത്തെ നൈറ്റ് ലൈഫ്. അതിമനോഹരമായ കാഴ്ചകളാണ്. ബിൽഡിംഗ് കണ്ടില്ലേ, വലിയ ബിൽഡിംഗ് ആണ്.
എന്താ ഭംഗി അപ്പോ ഗൈസ്. ഇതുപോലെ ഒരു സ്ഥലത്തേക്ക് ഞാൻ ആദ്യമായിട്ടാണ് NAVANEE VLOG എത്തുന്നത്. അപ്പോ എന്താണ് നമ്മുടെ ഈ ഒരു വീഡിയോ എങ്ങനെ എന്താണ് അടിപൊളിയായിട്ടില്ലേ? ഒരു സ്ഥലം അടിപൊളിയാണ് ഗൈസ്. അപ്പോ നമ്മള് ഇനിയും വരുന്നതായിരിക്കും. സ്ഥലങ്ങൾ ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഒക്കെ I T കമ്പനികളാണ്. ഇതൊക്കെ എന്താ അല്ലേ തിരക്ക്, അടിപൊളി സ്ഥലമാണ് ഗൈസ്.
ഗായ്സ്. ഒരു രക്ഷയില്ല, എന്താ തിരക്ക്! നല്ല ഭംഗിയുള്ള റോഡും മറ്റുള്ള അടിപൊളിയായിട്ടുണ്ട്, ഒരു രക്ഷയുമില്ല
അപ്പൊ ആദ്യത്തെ നമ്മുടെ ബാംഗ്ലൂർ വീഡിയോ ആണ്. എല്ലാവരും ഗൈസ്. എന്താ അല്ലേ അടിപൊളി സ്ഥലം.
ഗായ്സ്. ഈ ഒരു ദിവസം എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ദിവസമാണ് ഗായ്സ്. ആദ്യമായിട്ട് NAVANEE VLOG ആദ്യമായി ബാംഗ്ലൂർ നൈറ്റ് ലൈഫിൽ വന്നിരിക്കുകയാണ് ഗായ്സ്. ഒരു രക്ഷയുമില്ല ഗായ്സ്.
അപ്പൊ നമ്മൾ തിരിച്ചു പോവാൻ വേണ്ടി മെട്രോയിലേക്ക് എത്തിയിരിക്കുകയാണ്. മെട്രോ സ്റ്റേഷൻ. മെട്രോയിൽ നല്ല തിരക്കാണ്. അങ്ങനെ നമ്മുടെ ടൗണിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി മെട്രോ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പം നമ്മൾ മെട്രോയിൽ കയറിയിരിക്കുകയാണ്, തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ಬಾಗಿಲುಗಳು ಎಡಕ್ಕೆ ತೆರೆಯಲಿವೆ. ರೈಲು ಇಳಿಯುವ ಮುನ್ನ ಅಂತರದ ಬಗ್ಗೆ ಗಮನವಿರಲಿ.
Next station is Jnanabharathi.
അപ്പോൾ ഇന്നത്തെ ഒരു പരിപാടി അവസാ ഇന്നത്തെ ബ്ലോഗ് അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഈ ബ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ ചിലപ്പോൾ അല്ലെങ്കിൽ ഇന്ന് രാത്രി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ കാണാൻ മറക്കരുത്. എൻ്റെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, tata guys.